ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വർഗങ്ങളെയും ബഹുജന വിഭാഗങ്ങളെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സംഘടിത ദേശീയ വിമോചന ശക്തിയായി മാറാനുള്ള ശ്രമങ്ങൾ 20കളുടെ AITCയുടെ രൂപീകരണം, പിന്നീട് പതുക്കെ പതുക്കെ കർഷക പ്രസ്ഥാനത്തിൻ്റെയും അതേപോലെ തന്നെ യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ രൂപീകരണമുണ്ടായി. 1936 AISFൻ്റെ രൂപീകരണം നടന്നു. ആ രൂപീകരണ സമ്മേളനത്തിൽ നെഹ്റു നടത്തിയ ഉദ്ഘാടന പ്രസംഗമാണ് നെഹ്റുവിൻ്റെ ഓൺ സോഷ്യലിസം. ആ ഓൺ സോഷ്യലിസത്തിൽ നെഹ്റു എന്താ പറഞ്ഞത്? സോഷ്യലിസം മാത്രമാണ് മനുഷ്യവിമോചനത്തിൻ്റെ വഴി എന്നാണ്. പലതരം സോഷ്യലിസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം. ഡിസ്കവറി ഓഫ് ഇന്ത്യയിൽ ഇന്ദിരക്ക് എഴുതിയ കത്തുകൾ എന്ന രീതിയിൽ നെഹ്റു അത് വിശകലനം ചെയ്യുന്നുണ്ട്. സോഷ്യലിസത്തെക്കുറിച്ച് പലതരം കാഴ്ചപ്പാടുകൾ ഉണ്ടാകാം. പക്ഷേ ശാസ്ത്രീയ സോഷ്യലിസം എന്ന് പറയുന്നത് മാർസിയൻ ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്. അങ്ങനെ മാർസിയൻ ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്ന് രൂപപ്പെട്ടു വന്ന സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ ഉയർത്തിപ്പിടിക്കുകയും മനുഷ്യരുടെ വിമോചനം എന്ന് പറയുന്നത് മനുഷ്യർക്ക് സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഉണ്ടാകുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് സോഷ്യലിസത്തിലൂടെ മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്നതാണെന്ന് നെഹ്റു പോലും അന്ന് സൈദ്ധാന്തികമായി സത്യസന്ധമായ ഒരു സൈദ്ധാന്തിക നിലപാടെന്ന നിലക്ക് മുന്നോട്ട് വെച്ചു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സംഘടിതമായ സാമ്രാജ്യത്വ വിരുദ്ധ സ്വഭാവത്തെ നിർണയിച്ചത്, അതിനാശയപരമായ കരുത്ത് നൽകിയത് ഇടതുപക്ഷമായിരുന്നു. പക്ഷേ ഇടതുപക്ഷമാണ് ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്താണ്, ഇടതുപക്ഷത്തിനായി ബ്രിട്ടീഷ് പൊളിറ്റിക്കൽ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് കോൺഗ്രസിനകത്ത് തന്നെ ഒരു വലിയ വിഭാഗത്തെ എന്താണ്, യാഥാസ്ഥികമായ ഹൈന്ദവ സവർണബോധത്തിൽ നിൽക്കുന്ന ഒരു വിഭാഗത്തെ അവർ കൂട്ടുപിടിച്ചു. കമ്മ്യൂണിസ്റ്റുകാരെ വിശ്വസിക്കരുത്, അവരെന്താണ്, അവസരം കിട്ടിയാൽ സ്വകാര്യ സ്വത്ത് തന്നെ അവസാനിപ്പിക്കുന്ന റഷ്യയിൽ സംഭവിച്ചതുപോലുള്ള ബോൾഷെവിക് വിപ്ലവങ്ങളിലേക്ക് നയിക്കും. അത് കണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ദേശീയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ മർമ്മസ്ഥാനങ്ങളിൽ ഇടം കൊടുക്കരുത്, അവരെ എല്ലാ അർത്ഥത്തിലും അകറ്റണം, ഒറ്റപ്പെടുത്തണം എന്നൊരു നിലപാടുണ്ടായി. ഇവിടെ ഈ മലപ്പുറത്താണ് സംസാരിക്കുന്നത് കൊണ്ട് ഒരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാം. 1946, 47, 48 കാലഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യയുടെയൊക്കെ ഒരു പശ്ചാത്തലം. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരെ എന്താണ് സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ വഞ്ചിച്ചവരായും ബ്രിട്ടീഷ് ഏജന്മാരും ഒക്കെ ആയിട്ട് കോൺഗ്രസിലെ വലതുപക്ഷം വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഈ മലബാറിൽ അതിശക്തമായ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും എല്ലാ വിഭാഗം ജനങ്ങളുടെയും പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നു. ആ പ്രക്ഷോഭങ്ങൾ ഉയർന്നു വന്നപ്പോഴാണ് അന്നത്തെ മദ്രാസ് സർക്കാർ റൗലറ്റ് ആക്ടിന് സമാനമായ കരിനിയമങ്ങൾ പടച്ചുവിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടാൻ ആരംഭിച്ചത്.
കമ്മ്യൂണിസ്റ്റുകാരായ തൊഴിലാളി പ്രവർത്തകരെ, കർഷക പ്രവർത്തകരെ ഒക്കെ വലിയ രീതിയിൽ വേട്ടയാടി, വലിയ അടിച്ചമർത്തലുണ്ടായി. ആ അടിച്ചമർത്തലുകളുടെ സന്ദർഭത്തിൽ അന്ന് ഇടതുപക്ഷത്തോട് വലിയ രീതിയിലൊന്നും സഹകരിക്കാത്ത, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട് അങ്ങനെ സഹകരിക്കാൻ സന്നദ്ധമല്ലാത്ത മുസ്ലിം ലീഗ്, അന്ന് KM Seethi സാഹിബാണ് മുസ്ലിം ലീഗിൻ്റെ നേതാവ്, പ്രസിഡന്റ്. KM Seethi സാഹിബിൻ്റെ ആ ഘട്ടത്തിലെ ഒരു പ്രസംഗം വളരെ പ്രധാനമാണ്. അദ്ദേഹം എന്താ പറഞ്ഞത്? ഈ കമ്മ്യൂണിസ്റ്റുകാരെ, കൃഷ്ണപ്പിള്ളിയൊക്കെ അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, ഈ കമ്മ്യൂണിസ്റ്റുകാരെ ഇങ്ങനെ അടിച്ചമർത്തുന്നത് അനുവദിക്കാനാവില്ല. കോൺഗ്രസ്സുകാരാണ് ഇത് ചെയ്യുന്നത്. കോൺഗ്രസ് മനസ്സിലാക്കണം, റൗളക്റ്റിനെ എതിർത്ത പാരമ്പര്യമാണ് നിങ്ങൾക്കുള്ളത്. ആ കോൺഗ്രസ് ഇവിടെ മദ്രാസ് ഗവൺമെന്റ് ഭാഗമായി നിന്നുകൊണ്ട് റൗലക്ട് ആക്ടിനേക്കാൾ ഭീകരമായ കരിനിയമം ഉപയോഗിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ വേട്ടയാടുകയാണ്. അതനുവദിക്കാൻ പറ്റില്ല. അപ്പോ കോൺഗ്രസ്സുകാര് കമ്മ്യൂണിസ്റ്റുകാരെ കളിയാക്കാൻ വേണ്ടി ആ കാലത്ത് പറഞ്ഞ ഒരു കാര്യം മുസ്ലിം ലീഗിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർ ഓർമ്മിക്കുന്നത് നല്ലത്. എന്താ പറഞ്ഞത്? ഇത് മെക്ക മോസ്കോ അവിശുദ്ധ സഖ്യമാണ് എന്ന് പറഞ്ഞാൽ KM Seethi Sahib കമ്മ്യൂണിസ്റ്റുകാരെ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇത് മക്കയും, മക്ക എന്ന് പറഞ്ഞാൽ ലോക മുസ്ലിമിന്റെ ഹൃദയഭൂമിയാണ് മക്ക. മക്ക, മോസ്കോ, മോസ്കോ എന്ന് പറഞ്ഞാൽ ലോകത്തെമ്പാടുമുള്ള സോഷ്യലിസ്റ്റുകളുടെ പിതൃഭൂമിയാണ്. അപ്പൊ ഇത് മോസ്കോ മെക്ക അവിശുദ്ധ സഖ്യമാണ് എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കും മുസ്ലിങ്ങൾക്കുമെതിരായിട്ട് കടുത്ത പ്രചരണങ്ങൾ RSSകാരെ പോലെ, ഹിന്ദു മഹാസഭക്കാരെ പോലെ ആ കാലത്ത് ഏറ്റെടുത്ത് നടത്തിയവരാണ് കോൺഗ്രസിലെ വലതുപക്ഷ ശക്തികൾ. ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് കേരളത്തിലും ഇന്ത്യയിലും നമ്മുടെ ദേശീയ പ്രസ്ഥാനം ഇടതുപക്ഷത്തിൻ്റെ ആ വീക്ഷണങ്ങളുടെയും ആശയങ്ങളുടെയൊക്കെ ബലത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. സ്വാതന്ത്ര്യാനന്തരം അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം കൽക്കത്ത തീസിസുമായി ബന്ധപ്പെട്ട്. പക്ഷെ കൽക്കത്ത തീസിസ് ഒരു സായുധ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അധികാരം പിടിച്ചെടുക്കാം, റഷ്യൻ മാതൃകയിൽ ഒരു വിപ്ലവം, ഒക്ടോബറിന്റെ ഉഷ്ണപാത ഇവിടെയും സാധ്യമാകും എന്ന ഒരു കാഴ്ചപ്പാട്, അത് ഇടതുപക്ഷ സാഹസികത വരാം. പക്ഷെ കൽക്കത്ത തിസീസിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എത്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് രാഷ്ട്രീയ സ്വാതന്ത്ര്യം കിട്ടി, അധികാര കൈമാറ്റം നടന്നു. പക്ഷെ നമുക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം കിട്ടിയില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും തൊഴിലും ആരോഗ്യ സാംസ്കാരിക അഭിവൃദ്ധിക്കുള്ള അവസരങ്ങളും ഉണ്ടാക്കാൻ ബ്രിട്ടീഷുകാർക്ക് പകരം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ കേന്ദ്രസ്ഥാനത്ത് വന്നിരിക്കുന്ന ഇവിടുത്തെ കുത്തക ബൂർഷ്വാസിയുടെ ഭരണകൂടത്തിന്, ഭൂപ്രഭുത്വത്തിന്റെ ഭരണകൂടത്തിന് കഴിയില്ല എന്ന വിശകലനത്തിൽ നിന്നുകൊണ്ടാണ് സാമ്രാജ്യത്വവുമായി സന്ധി ചെയ്യുന്ന, അതിവേഗ സന്ധിയിലേർപ്പെട്ടിരിക്കുന്ന അന്നത്തെ കോൺഗ്രസ് ഗവൺമെന്റിനായിട്ട് ശക്തമായ സമരം തുടരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൽക്കത്ത സമ്മേളനം തീരുമാനിക്കുന്നു. അതിൻ്റെ പാത തെറ്റായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അതിസാഹസികപരമായിരുന്നു.
അപ്പോഴേക്കെന്താ സംഭവിച്ചത്? 1948 തന്നെയാണ് ഇന്ത്യയുടെ പ്രഥമ ഖനന നിയമം വരുന്നത്, ഇന്ത്യയുടെ ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ട് വരുന്നത്, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ പ്രധാനപ്പെട്ട നെഹ്റു ഗവൺമെന്റ് നയങ്ങളൊക്കെ വരുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ നിലപാടിൽ നിന്നുകൊണ്ട് നെഹ്റു സാമ്രാജ്യത്വത്തിന് അങ്ങനെ വഴങ്ങിക്കൊടുക്കരുത് എന്നൊരു നിലപാടാകത്തിലെത്തും. അങ്ങനെയാണ് ഇന്ത്യയിലെ 1948 ഇന്ത്യയുടെ ഒന്നാമത്തെ മൈനിങ് ആക്ട് നിങ്ങൾ നോക്കൂ. ആ മൈനിങ് ആക്ടിൽ എന്താ പറഞ്ഞത്? നമ്മുടെ ഖനനരംഗത്ത്, അത് എണ്ണയാവട്ടെ ധാതു മിനറൽസ് ആവട്ടെ എവിടെ എന്തോ ആവട്ടെ, ആ ഖനനരംഗത്ത് നാടനോ വിദേശിയായ ഒരു സ്വകാര്യ കുത്തകയും അനുവദിക്കാൻ പാടില്ല. കാരണം അത് നമ്മുടെ വ്യാവസായിക വികസനത്തിന്റെ അടിസ്ഥാന വിഭവങ്ങളാണ്. ആ രംഗത്ത് വിദേശ മൂലധനത്തെ അനുവദിക്കാൻ പാടില്ല, സ്വകാര്യ മൂലധനം അനുവദിക്കാൻ പാടില്ല. ഇലക്ട്രിസിറ്റി സപ്ലൈ ആക്ടും അങ്ങനെ തന്നെ. ഇലക്ട്രിസിറ്റിയുടെ ഉൽപാദനം, ജനറേഷൻ, അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, അതിൻ്റെ പ്രസരണം, ഈ ഒരു മേഖലയിലും എന്താണ് സ്വകാര്യ മൂലധനത്തെ, സ്വകാര്യ കമ്പനികളെ അനുവദിക്കാൻ പാടില്ല. പക്ഷേ അന്നത്തെ നെഹ്റുവിൻ്റെ ഗവൺമെന്റിന് ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ സാർവദേശീയ തലത്തിൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ വലിയ സമ്മർദ്ദമുണ്ടായി. ബോംബെ പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ നെഹ്റു കുത്തക മൂലധനത്തിന് കീഴടങ്ങിക്കൊണ്ട് വിദേശ മൂലധനവുമായി സന്ധി ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ വികസന നയം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ആലോചിച്ചു. പക്ഷേ ഇന്ത്യ പോലുള്ള ഒരു രാജ്യവുമായിട്ട് പല കാരണങ്ങളാൽ സഹകരിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് ആ കാലത്ത് വേണ്ടത്ര താല്പര്യമുണ്ടായിരുന്നു. ഇന്ത്യ 50കളാകുമ്പോഴേക്കും പ്ലാനിങ് അംഗീകരിക്കുന്നു, സ്വാശ്രയത്വത്തെ മുൻനിർത്തിയുള്ള വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴാണ് 48-ലെ ബോംബെ പ്ലാനിന്റെ അടിസ്ഥാനത്തിലുള്ള ഒന്നാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷൻ, നമ്മുടെ ഒന്നാമത്തെ വ്യവസായ നയം തിരുത്തിക്കൊണ്ട് 1956 രണ്ടാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷൻ വരുന്ന ആ രണ്ടാം ഇൻഡസ്ട്രിയൽ റെസൊല്യൂഷനാണ് സോവിയറ്റ് മാതൃകയിലുള്ള പൊതുമേഖലയിൽ ഊന്നുന്ന ഒരു വ്യവസായ നയം ഉണ്ടായത്. ഇത് ആരുടെ സ്വാധീനം? ഇന്ത്യൻ ദേശീയതയെ, ഇന്ത്യയുടെ രാഷ്ട്രനിർമ്മിതിയെ ഇടതുപക്ഷത്തിന്റെ ആശയങ്ങൾ, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ ആശയങ്ങൾ, സോവിയറ്റ് യൂണിയന്റെ പഞ്ചവത്സര പദ്ധതികൾ, സോവിയറ്റ് യൂണിയന്റെ പ്ലാനിങ്, സോവിയറ്റ് യൂണിയന്റെ പബ്ലിക് സെക്ടർ എത്രത്തോളം സ്വാധീനിച്ചു എന്നാ അത് കാണുന്നത്. ഭോപ്പാലിൽ ഒരു സ്റ്റീൽ ഉരുക്ക് കമ്പനി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സാങ്കേതികമായ എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള സഹായങ്ങൾ നെഹ്റു ടോക്കിയോയിലും ന്യൂയോർക്കിലൊക്കെ പോയിട്ട് നിരവധി സാമ്രാജ്യത്വ രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളോട് അപേക്ഷിച്ചത്. അവിടെയൊക്കെ ലൈസൺ ഓഫീസ് തുറന്നു നെഹ്റു. പക്ഷേ ടോക്കിയോ, ലണ്ടനോ അല്ലെങ്കിൽ ന്യൂയോർക്കോ തിരിഞ്ഞു നോക്കിയില്ല. ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെ ഭോപ്പാൽ സ്റ്റീലുരുക്ക് കമ്പനിയുടെ, ഭോപ്പാൽ പോയ ആൾക്കാർ മനുഷ്യന്റെ ഈ സാങ്കേതിക ജ്ഞാനത്തിന്റെ നമ്മുടെ ആകെ എന്താണ് പരിഭ്രാന്തപ്പെടുത്തുന്ന ഒരു ഡിസൈനിങ് ആണ് ഭോപ്പാലിലെ. ഇപ്പോൾ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ഖനികളുള്ളത് നമ്മുടെ ബൈലാൻഡില മലകളിലാണ്, ഛത്തീസ്ഗഡിലെ. ആ ബൈലാൻഡില മലയിൽ നിന്ന് ഭോപ്പാലിലേക്ക് എത്രയോ പൈപ്പ് ലൈനുകൾ വരുന്നുണ്ട്. ഈ ഇരുമ്പ് അയിര് കടത്തിക്കൊണ്ട് വരുന്ന പൈപ്പ് ലൈനുകൾ. ആ പൈപ്പ് ലൈനുകളൊക്കെ വന്നിറങ്ങുന്ന ഈ സ്റ്റീൽ പ്ലാന്റിലാണ്. ആ സ്റ്റീൽ പ്ലാന്റ് ഡിസൈൻ ചെയ്തത് ഒരു നയാ പൈസ പ്രതിഫലം വാങ്ങാതെ സോവിയറ്റ് യൂണിയനാണ്. ഇന്ത്യൻ ഇടതുപക്ഷം മാത്രമല്ല, സാർവദേശീയ ഇടതുപക്ഷം, സോഷ്യലിസ്റ്റ് ശക്തികൾ പുതുതായി സ്വാതന്ത്ര്യം പ്രാപിച്ച ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സ്വാശ്രിതമായ ഒരു വികസനത്തെ മുൻനിർത്തി പൊതുമേഖലയെ ശക്തിപ്പെടുത്തുന്ന ഒരു നിലപാട് സ്വീകരിക്കണമെന്ന നിർബന്ധത്തിൽ നിന്ന് എത്രത്തോളം നമ്മുടെ രാഷ്ട്രനിർമ്മിതിയെ, നമ്മുടെ വ്യവസായവൽക്കരണത്തെ സഹായിച്ചിരുന്നു എന്നാണ് ഭോപ്പാൽ ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ കാണിക്കുന്നത്.